ഇന്ന് നമ്മൾ ബയോസൈക്കോളജി ഹാർമണിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. ബയോസൈക്കോളജി ഹാർമണി എന്ന് പറയുന്ന സമയത്ത് ഇതെന്താണ്, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? ബയോളജിക്കൽ സിസ്റ്റവും സൈക്കോളജിക്കൽ സിസ്റ്റവും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അടിപൊളിയായിട്ട് മുൻപോട്ട് പോകുന്നതിന് ഇവ രണ്ടും എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഇത്. നമ്മൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോ പ്രയോജനം ഉണ്ടോ? ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും നമ്മൾ ഹാപ്പി ആവാനും നമ്മൾ അടിപൊളിയായി മുൻപോട്ട് പോകാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ ഹോർമോണുകൾ പോലുള്ള ബയോളജിക്കൽ സിസ്റ്റം മാനസികാവസ്ഥയുമായി, നമ്മുടെ മാനസികാവസ്ഥ അതായത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സുമായി നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് രണ്ടും കൂടെ സിങ്ക് ആകുന്ന സമയത്ത് we feel more balanced, focused and peace. നമുക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും നമ്മൾ കൂടുതൽ ഓക്കെ ആയി എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കൊരു എക്സാമാണ്, പരീക്ഷയാണ്. ഈ പരീക്ഷ നമ്മൾ ആ പരീ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് വേണ്ടി പോവുകയാണ്, എക്സാം ഹാളിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ എക്സാമിന് കയറാൻ പോകുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ടെൻഷനുണ്ട്. ഒരുപാട് ടെൻഷൻ തോന്നുന്നു, സ്ട്രെസ്സ് തോന്നുന്നു. ഈ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ തോന്നുന്നതിൻ്റെ ഫലമായിട്ട് ഫലമായിട്ട് നമുക്ക് എന്താ അനുഭവപ്പെടുന്നത്? നമ്മൾ ഈ സ്ട്രെസ് അനുഭവപ്പെടുന്നു. ഈ സ്ട്രെസ്സ് കൂടുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഹൃദയമിടിപ്പ്, ഹാർട്ട് ബീറ്റ് കൂടുന്നു. അതേപോലെ തന്നെ വിയർപ്പ് അനുഭവ കൂടുതൽ വിയർപ്പ് അനുഭവപ്പെടുന്നു. അതേപോലെ തന്നെ വയറിന് വേദന അനുഭവപ്പെടുന്നു. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ശരീരം കാണിച്ചു തരുന്നു. നമുക്ക് സ്ട്രെസ്സ് നമ്മളുടെ ബോഡിയിൽ അനുഭവപ്പെട്ട അതേ സമയത്ത്, അല്ലെങ്കിൽ സ്ട്രെസ്സ് നമുക്ക് തോന്നിയ അതേ സമയത്ത് നമ്മളുടെ ശാരീരികമായിട്ട് ബയോളജിക്കൽ സിസ്റ്റം ശാരീ ശാരീരികമായിട്ട് ഇതുപോലുള്ള സിംറ്റംസ് നമുക്ക് അനുഭവപ്പെട്ടു. ഇത് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്നു, നമ്മൾ നമ്മൾ അതുമൂലമുള്ള പെയിന് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നു, അല്ലേ? ഇത് തന്നെ നേരെ മറിച്ചായാലൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ നമ്മൾ ഒരു നമ്മളൊരാളുമായിട്ട് സംസാരിക്കുകയാണ്, നമ്മളൊരാളുമായിട്ട് സംസാരിക്കുകയാണ്, അവരുമായിട്ടുള്ള നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുകയാണ്. ആ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഓക്കെ ആവുന്നു, നമ്മൾ വിശ്രമത്തിലാണ്, നമ്മൾ സന്തോഷത്തിലാണ്, നമ്മളുടെ ശരീരം പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ആ സമയത്ത്, നമ്മളുടെ ബ്രെയിൻ ആ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണ്? സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, പുതിയ ഇതുപോലുള്ള ഫീൽ ഗുഡ് ഹോർമോൺസുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സമാധാനം തോന്നുകയും സന്തോഷം തോന്നുകയും നമ്മൾ ഓക്കെയാണ്, ഹാപ്പിയാണ്, അല്ലെങ്കിൽ നമ്മൾ സെറ്റാണ് എന്ന് തോന്നുകയും അതിനനുസരിച്ച് നമ്മളുടെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുകയും നമ്മൾ അടിപൊളിയായിട്ട് മുൻപോട്ട് പോവുകയും ചെയ്യുന്നു. നേരെ മറിച്ച് എക്സാമിലേക്ക് നമ്മൾ പോയ സമയത്ത്, എക്സാമുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടായിരുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത്?
നമ്മളുടെ ശരീരം മെൻ്റൽ സ്റ്റേറ്റിനോട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് നമുക്ക് ടെൻഷൻ, സ്ട്രെസ്സ് കൂടി, സ്ട്രെസ്സ് കൂടിയതിനനുസരിച്ച് നമ്മുടെ ശരീരം എന്തായി? മെൻ്റൽ സ്റ്റേറ്റ്, ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് സ്ട്രെസ്സിനോട് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്ത സമയത്ത് നമുക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ അനുഭവപ്പെട്ടു, ഹൃദയമിടിപ്പ് ഹൃദയമിടിപ്പ്, വിയർപ്പ്, വയറുവേദന, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? സ്ട്രെസ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തു, കോർട്ടിസോൾ പോലുള്ള ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്തു. ഇത് നമ്മളുടെ ഫിസിക്കൽ സിംറ്റംസ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് വന്നു. ഏത് വയറുവേദനയായിട്ട് വന്നു, വിയർപ്പായിട്ട് വന്നു, ഹൃദയമിടിപ്പ് കൂടുന്നതായിട്ട് വന്നു, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മളുടെ പുറത്തു നിന്നുള്ള നമ്മളുടെ ഈ സൈക്കോളജിക്കൽ സിംറ്റംസ് നമ്മളുടെ മാനസികാവസ്ഥയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത് നമ്മൾ ഓരോന്നിനനുസരിച്ചും വ്യത്യാസപ്പെടുന്നതിന് അനുസരിച്ച് ഇതിൽ വ്യത്യാസം വരുന്നു. നമ്മൾ ഹാപ്പി ആകുന്നതിനനുസരിച്ച് ശാരീരിക അവസ്ഥയും മെച്ചപ്പെടുന്നു. നമ്മൾ ദുഃഖത്തിലാണ്, സ്ട്രെസ്സിലാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളുടെ മാനസികാവസ്ഥയിലും വ്യത്യാസം വരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും ബയോളജിക്കൽ ഫാക്ടേഴ്സും സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും ഇത് രണ്ടും ഒരു ഹാർമോണിയായിട്ട് ഒരുമിച്ച് മുൻപോട്ട് പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരേ പടി തന്നെ മുൻപോട്ട് പോകുന്നതാണ്, മുൻപോട്ടാണെങ്കിലും താഴേക്കാണെങ്കിലും. അതായത് നമുക്ക് ഓക്കെയാണ്, ഹാപ്പിയാണ് എന്നുള്ളതാണെങ്കിലും അതല്ല നമ്മൾ സ്ട്രെസ്സിലാണെങ്കിലും രണ്ടും ഒരുമിച്ച് ഒരേപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇപ്പം നമ്മളുടെ ബ്രെയിൻ കെമിസ്ട്രി, ഹോർമോൺസ് ഇതൊക്കെ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് അതേ അനുപാതത്തിൽ തന്നെ നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ ടെൻഷനുകൾ, നമ്മളുടെ ഇമോഷൻസ് ഇതൊക്കെ അതിനനുസരിച്ച് മാറ്റം വരുന്നു. നമ്മളുടെ ബിഹേവിയറിലും ഒക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇനി മുതലുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. Stay tuned. Thank you.